എല്ലാവർക്കും സന്ധ്യാവന്ദനം. കുറച്ച് ദിവസമായി അല്ലേ ഞാൻ കഥയൊന്നും വായിക്കാതെയായിട്ട്. എനിക്ക് ചെറിയൊരു പനി വന്നു. പനി അധികം കാര്യമായില്ല എന്നുണ്ടെങ്കിലും തൊണ്ട വല്ലാതെ ശബ്ദമെല്ലാം അടച്ച് ഒരു മാസത്തോളം ബുദ്ധിമുട്ടിലായിപ്പോയി. ഇപ്പോഴാണ് ശബ്ദം തിരിച്ചു വന്നത്. അപ്പോൾ നമുക്ക് കഥ വായിക്കാം. നമ്മൾ വായിച്ചു കൊണ്ടിരുന്നത് വി കെ കൃഷ്ണകുമാറിന്റെ മൃഗറോണ എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിലെ ഒരു കഥ കഴിഞ്ഞ് രണ്ടാമത്തെ കഥ വി കെ കൃഷ്ണകുമാർ തന്നെയാണ് വായിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കഥയായ പൂക്കുട, അതാണ് ഞാൻ ഇന്നിവിടെ വായിക്കാൻ പുറപ്പെടുന്നത്. അത് നല്ലൊരു ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു കഥയാണ്. കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ നമുക്ക് പുസ്തകം വായിക്കാൻ തുടങ്ങാം. വരും, കഥ കേൾക്കാം. പൂക്കുട. അന്നും പതിവ് പോലെ ആ പെൺകുട്ടി കൂട നിറയെ പൂക്കളുമായി തെരുവിലെത്തി. കുറേ ദൂരെ നിന്നാണ് അവളുടെ വരവ്. പുഴ കടന്ന് ഒറ്റയടി പാതയിലൂടെ കുന്നിൻ ചെരുവിലൂടെ എത്ര ദൂരം. പക്ഷെ അവൾക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല. അവിടെ ധാരാളം പൂക്കൾ വിൽക്കാൻ കഴിഞ്ഞാൽ. അവൾ ആ ഗ്രാമത്തിലെ പ്രധാന പാതയോരത്തെ ആൽമരച്ചുവട്ടിൽ പൂക്കൊട്ടയുമായി ഇരിപ്പുറപ്പിച്ചു. ഗ്രാമവാസികൾ തെരുവിലേക്ക് വന്നു തുടങ്ങുന്നതേയുള്ളൂ. വലിയ തിരക്കൊന്നുമില്ല. അങ്ങിങ്ങായി പരന്നു കിടക്കുന്ന വഴികളിലായി കൊച്ചു കൊച്ചു കടകൾ. അവൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ധാരാളം ആൾക്കാർ ആൽമരത്തിന് സമീപത്തുകൂടി കടന്നുപോയി. ആരും അവളെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ പൂക്കുട പരിശോധിക്കാനായി പോലും അരികത്തേക്ക് വരികയോ ചെയ്തില്ല. താനിവിടെ പുതിയ ആളായത് കൊണ്ടായിരിക്കാം അവൾ വഴിപോക്കരോടായി വിളിച്ചു പറഞ്ഞു, മുല്ലപ്പൂ, പിച്ചിപ്പൂ, ആദായവില. പക്ഷേ നിരാശയായിരുന്നു ഫലം. ചെറിയ കുട്ടികൾ പോലും പൂക്കളിൽ ആകൃഷ്ടരായില്ല എന്നത് അവളെ അത്ഭുതപ്പെടുത്തി. ഉച്ച കഴിഞ്ഞും ആരും വരാതായപ്പോൾ നിരാശയോടെ പൂക്കൊട്ടയും തലയിലേന്തി അവൾ തിരികെ നടന്നു. അവൾ ആലോചിച്ചു, ഇനി നാളെ ഇത്രയും ദൂരം വെറുതെ പോകണോ? സാരമില്ല, എന്നെ അവിടുത്തുകാർക്ക് പരിചയമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. രണ്ടു മൂന്ന് ദിവസം കണ്ട് പരിചയമാകുമ്പോൾ പതുക്കെ വന്നുകൊള്ളും. പിറ്റേന്നും ആൽമരത്തിന് താഴെ പൂക്കുടയും ആയി അവൾ എത്തി. തലേ ദിവസത്തെ അനുഭവം തന്നെയായിരുന്നു. ആരും അവളുടെ അരികിലേക്ക് വന്നില്ല. അവൾക്ക് നിരാശയും സങ്കടവും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നേരം ഉച്ചയായി. ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. പൂക്കുടയുമായി എഴുന്നേറ്റു. തിരികെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു വൃദ്ധൻ അവളുടെ നേരെ വരുന്നത് കണ്ടത്. ഹോ, ആശ്വാസം! കുറച്ചു പൂക്കളെങ്കിലും അയാൾക്ക് വിൽക്കാൻ കഴിഞ്ഞെങ്കിൽ. പ്രത്യാശയോടെ അവൾ വൃദ്ധനെ സമീപിച്ചു.
നീളമുള്ള വടിയും കുത്തിപ്പിടിച്ചാണ് വരവ്. അവൾ അയാളുടെ സമീപത്തെത്തി ചോദിച്ചു, അപ്പൂപ്പ നോക്ക്, ധാരാളം പൂക്കളുണ്ട്. ഏതാ വേണ്ടത്? മുല്ല, പിച്ചി, കനകാംബരം, ഏത് വേണമെങ്കിലും എടുത്തോളൂ. ആദായ വില തന്നാൽ മതി. ശബ്ദം കേട്ട സ്ഥലത്തേക്ക് തല തിരിച്ച് വൃദ്ധൻ അവളെ നോക്കി. ഏ, പൂക്കളോ? എവിടെ? അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് അയാൾക്ക് കണ്ണ് കാണില്ല എന്ന്. കൺപോളകൾ തുറന്നിരിക്കുകയാണെങ്കിലും ഒന്നും കാണാൻ സാധിക്കാത്തതുപോലെയാണ് പെരുമാറ്റം. അപ്പൂപ്പ, ദാ ഇവിടെ. അവൾ പൂക്കുട അയാൾക്ക് നേരെ നീട്ടി. അതിൽ തൊടാനെന്ന പോലെ കൈ നീട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്ന വൃദ്ധൻ വീഴാനാഞ്ഞു. അവൾ കയറി പിടിച്ചു. നേരെ നിന്നുകൊണ്ട് അയാൾ പറഞ്ഞു, മോളെ, എനിക്ക് കണ്ണ് കാണില്ല. നിന്റെ പൂക്കൾ എവിടെ? എന്റെ കയ്യിൽ തരൂ. അവൾ പിച്ചിപ്പൂക്കളുടെ ഒരു മാല അയാളുടെ കയ്യിൽ കൊടുത്തു. അവയുടെ മണം ആസ്വദിച്ച് അയാൾ ചിരിച്ചു. ഹായ്, എന്തു മണം! എത്ര കാലമായി ഇത്ര മനോഹരമായ പൂക്കൾ കൈകൊണ്ട് തൊട്ടിട്ട്. അയാൾ പിന്നെയും പിന്നെയും അവയെ മുഖത്തും നെറ്റിയിലും നെഞ്ചിലും മുട്ടിച്ചു. മണം വീണ്ടും മൂക്കിലേക്ക് വലിച്ചു കയറ്റി. ഇനി എന്തു തരം പൂക്കളാണ് കുട്ടി നിന്റെ കയ്യിലുള്ളത്? അവൾ മുല്ലപ്പൂമാല അയാൾക്ക് കൈമാറി. അവയുടെ മണവും മൃദുത്വവും വീണ്ടും വീണ്ടും ആസ്വദിച്ചുകൊണ്ട് അയാൾ നിന്നു. മടിച്ചു മടിച്ചാണെങ്കിലും അവൾ പറഞ്ഞു, അപ്പൂപ്പ, രണ്ടിനും കൂടി അമ്പത് രൂപ. അത് കേട്ടപ്പോ അയാളുടെ മുഖം വാടി. പക്ഷേ ഞാൻ എൻ്റെ കയ്യില് ഞാൻ പൈസ എടുത്തിട്ടില്ല മോളെ. നിന്നെ ഇവിടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ. ഇനി എന്ത് ചെയ്യും? ഞാൻ ഇവ എൻ്റെ ദേഹത്തോട് ചേർത്ത് വച്ചല്ലോ. ഇനി മറ്റൊരാൾക്ക് അതെങ്ങനെ കൈമാറും? ഇന്ന് ആരും ഇവ വാങ്ങിക്കാൻ വന്നില്ല. ഇനി ആരും വരുമെന്ന് തോന്നുന്നുമില്ല. എനിക്കാണെങ്കിൽ വീട്ടിൽ പോകാൻ നേരമായി. അല്പം വിഷമത്തോടെയാണ് അവൾ പറഞ്ഞത്. നിന്റെ വീട് എവിടെയാണ്? വൃദ്ധൻ ആരാഞ്ഞു. പുഴയ്ക്ക് അക്കരെ കുറേ ദൂരം പോണം. അവിടെ നിന്നാണ് ഈ പൂക്കൾ കൊണ്ടുവരുന്നത്. അവളുടെ മറുപടി കേട്ട വൃദ്ധൻ ചിന്തയിലാണ്ടു. പിന്നെ പറഞ്ഞു, നീ നാളെയും വരുമോ? ഇതിലും പൂക്കൾ കൊണ്ടുവരൂ, ഞാൻ വാങ്ങിക്കാം. ഇന്നത്തെയും ചേർത്ത് വില തരാം. അവൾ സന്തോഷത്തോടെ സമ്മതിച്ചു. പൂക്കച്ചവടം പച്ച പിടിക്കുന്ന ലക്ഷണമുണ്ട്. പിറ്റേന്ന് നിറയെ പൂക്കളുമായി അവൾ ആൽമരച്ചുവട്ടിലെത്തി. മുൻ ദിവസത്തെ പോലെ അതിലെ കടന്നുപോയ ആൾക്കാർ അവളെ ശ്രദ്ധിക്കുന്നേയില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ വൃദ്ധൻ തനിക്ക് നേരെ വരുന്നത് അവൾ കണ്ടു. അവൾ ഓടിച്ചെന്ന് അയാളുടെ കൈ പിടിച്ച് ആൽമരത്തിനു സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവളുടെ കയ്യിലെ പൂക്കൾ പരിശോധിച്ച് സന്തോഷത്തോടെ പറഞ്ഞു, ഇന്ന് ധാരാളം പൂക്കളുണ്ടല്ലോ. ഇന്നലത്തെ പൂക്കൾ എൻ്റെ പേരക്കുട്ടിക്ക് വളരെ ഇഷ്ടമായി. ഇന്നും കുറെ വേണമെന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അവൾ ആദ്യമായാണ് പൂക്കളെ തൊടുന്നത്.
വൃദ്ധൻ പറഞ്ഞത് കേട്ട് ലേശം കൗതുകത്തോടെ അവൾ ചോദിച്ചു, അതെന്താ അപ്പൂപ്പന്റെ തൊടിയിൽ പൂക്കളൊന്നുമില്ലേ? അതോ പേരക്കുട്ടി കൊച്ചുവാവയാണോ? വൃദ്ധൻ സങ്കടം നിറഞ്ഞ മുഖത്തോടെ പറഞ്ഞു, അല്ല, അവളും എന്നെപ്പോലെയാണ്, കണ്ണ് കാണില്ല. അത് കേട്ട പൂക്കാരി പെൺകുട്ടി ഒന്ന് ഞെട്ടി. വൃദ്ധൻ തുടർന്നു, അവൾക്ക് മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയ്ക്കും കാഴ്ചയില്ല. ഈ ഗ്രാമത്തിലെ ആർക്കും കണ്ണ് കാണില്ല. കാഴ്ചയ്ക്കും മനസ്സിനും തിമിരം പിടിച്ച ഒരു നശിച്ച സ്ഥലമാണ് മോളെ ഇത്. വൃദ്ധന്റെ വാക്കുകൾ ഒരേ സമയം പേടിയും ആകാംക്ഷയും അവളിൽ ഉണർത്തി. എന്താണ് ഈ അന്ധതയ്ക്ക് കാരണം? ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ കണ്ണു കാണാൻ പറ്റാത്തവരായി പിറന്നു വീഴാൻ കാരണം എന്തായിരിക്കും? മനസ്സിനെ അടക്കി നിർത്താൻ പറ്റാതെ അവൾ ചോദിച്ചു, എന്താണ് അപ്പൂപ്പ ഇങ്ങനെ? ഈ ഗ്രാമത്തിലുള്ളവർക്ക് എന്തു പറ്റിയതാ? അവളുടെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യങ്ങൾ കേട്ട് അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുറേ കാലം മുമ്പുണ്ടായ ഒരു സംഭവമാണ് മോളെ. ആൽമരത്തണലിൽ ഇരുന്നു കൊണ്ട് വൃദ്ധൻ പറഞ്ഞു തുടങ്ങി ആ ഗ്രാമത്തിന്റെ ശാപകഥ. മുൻപ്, വളരെ കാലം മുൻപ് ഈ പ്രദേശവും മറ്റ് ദേശങ്ങളെ പോലെ തന്നെ ആയിരുന്നു. ധാരാളം ഫലഭൂയിഷ്ടമായ മണ്ണ്, നല്ല കാർഷിക വിളകൾ, അന്യദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം കച്ചവടക്കാർ ഇവിടെ വന്ന് വ്യാപാരം നടത്തിയിരുന്നു. ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾക്ക് അവർക്കിടയിൽ ആവശ്യക്കാർ ഏറെയായിരുന്നു. ഈ പ്രദേശം സമ്പൽ സമൃദ്ധമായിരുന്നു. എല്ലാവർക്കും ധാരാളം പണം, ആവശ്യത്തിലേറെ സുഖ സൗകര്യങ്ങൾ. പക്ഷേ ആ അനുഗ്രഹം അവരെ അഹങ്കാരികളാക്കി. പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും ആൾക്കാർക്കിടയിൽ കുറഞ്ഞു വന്നു. വിദ്വേഷവും പകയും ആ സ്ഥാനത്ത് കയറിപ്പറ്റി. അത് ഓരോ ചെറിയ അവസരത്തിലും മറനീക്കി പുറത്തു വന്നു. സ്വാർത്ഥ താല്പര്യം ആളുകൾക്കിടയിൽ വളർന്നു വന്നു. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വഴക്കടിക്കാൻ അവർ തയ്യാറായി. അത് പലപ്പോഴും ചേരി തിരിഞ്ഞുള്ള സംഘട്ടനങ്ങളായി, പരസ്പരമുള്ള കുടിപ്പകകളായി വളർന്നു. ഗ്രാമമുഖ്യനും ഭരണ സംവിധാനവും വരെ ഈ വകഭേദങ്ങളുടെ ചേരിതിരിവുകളുടെ വക്താക്കളായി. ജനങ്ങളെ വിഭജിക്കുന്നതും തമ്മിലടിപ്പിക്കുന്നതും അവർക്കൊരു ഹരമായി, നിലനിൽപ്പിന്റെ പ്രശ്നമായി. കാലം കടന്നുപോയി. എല്ലാ വർഷവും മാഘമാസത്തിലെ പൗർണമി ദിവസം ഗ്രാമത്തിലെ ദേവീക്ഷേത്രത്തിലെ ഉത്സവമാണ്. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ജനങ്ങൾക്കിടയിലെ തരംതിരിവ് ഉത്സവകാലത്ത് രൂക്ഷമാകാറുണ്ട്. അക്കൊല്ലവും അതിന് വ്യത്യാസമുണ്ടായില്ല. ഐശ്വര്യദേവതയായ ദേവിയെ പോലും അക്കൂട്ടർ വെറുതെ വിട്ടില്ല. എല്ലാ തവണയും പൗർണമി നാൾ മലയിറങ്ങി വരുന്ന സന്യാസി ശ്രേഷ്ഠൻ, ദൈവത്തിന്റെ പ്രതിപുരുഷനായി തലമുറകൾ കരുതി വരുന്ന പുണ്യപുരുഷൻ, മുൻകാലങ്ങളിൽ ഈ വിദ്വേഷ ചിന്തകളെ മാറ്റി നിർത്തി മാത്രമേ ഉത്സവാഘോഷം നടത്താവൂ എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നതാണ്. ഗ്രാമമുഖ്യനും മറ്റു ചേരിക്കാരും അങ്ങനെയാകാം എന്ന് സമ്മതിച്ചതുമായിരുന്നു. എന്നാൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ വീണ്ടും ആരൊക്കെയോ ചേർന്ന് പാകി. അത് വീണ്ടും വളർന്നു. അക്രമത്തിന്റെ വാളെടുത്തു. ജനം വീണ്ടും പല ചേരികളിലായി. എല്ലാം നിസ്സാര കാരണങ്ങൾക്കുമേൽ പൊട്ടിമുളച്ചവ. പൗർണമി ദിവസം ഗ്രാമമുഖ്യന്റെ ഭാര്യയുടെ വസ്ത്രത്തിന്റെ പകിട്ടിനെയും പൊലിമയെയും വിലയെയും പറ്റി പടർന്ന അപഖ്യാതി വലിയ ഒരു കാട്ടുതീക്കുള്ള തീപ്പൊരിയാകുമെന്ന് ആരും കരുതിയില്ല. ഒന്നിൽ നിന്ന് പലതായി അത് കത്തിപ്പടർന്നു. ഒടുവിൽ പവിത്രമായ ക്ഷേത്രമുറ്റത്ത് വരെ എത്തിച്ചേർന്നു. സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ പൂത്തിരി കത്തേണ്ട ആ പാവനമായ സ്ഥലം ചോരയുടെ കത്തിമുനയുടെ ആർത്തനാദത്തിന്റെ പേക്കൂത്തരങ്ങായത് നനച്ചിരിക്കാതെ ആയിരുന്നു. ക്ഷേത്രമുറ്റത്ത് കർമ്മങ്ങൾക്കായി തയ്യാറാക്കി വച്ചിരുന്ന തിളച്ച എണ്ണ ആരോ എടുത്തെറിഞ്ഞു. പക്ഷെ അതിലൊരു പങ്ക് ചെന്ന് വീണത് ആ പാവം സന്യാസി വര്യന്റെ ദേഹത്തായിരുന്നു. പൊള്ളിയ കണ്ണുകൾ തുറക്കാനാകാതെ വേദനയിൽ പുളഞ്ഞ് സമാധാനപാലകനായ ആ മനുഷ്യൻ ആദ്യമായി അലറി വിളിച്ചു. മൊത്തം ഗ്രാമത്തെ ശപിച്ചു. മനുഷ്യരാശിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവന്റെ അവയവം, അതെ കണ്ണുകൾ. ഈ മനോഹരമായ ഭൂമിയെയും ഇവിടുത്തെ ജീവജാലങ്ങളെയും ചെടികളെയും പൂക്കളെയും ഒക്കെ കണ്ടാസ്വദിക്കാൻ ദൈവം അവന് കൊടുത്ത അവന്റെ കണ്ണുകൾ. അതുകൊണ്ട് ഗ്രാമത്തിൽ ആർക്കും ഇനി ഒന്നും കാണാനാകാതെ പോകട്ടെ എന്ന്. ആ ശാപം ഫലിച്ചു. ഗ്രാമത്തിലെ എല്ലാവരുടെയും കാഴ്ച മങ്ങി. ഇതുവരെ കണ്ടു പരിചയിച്ച മനോഹരമായ കാഴ്ചകൾ അന്യമായി. തങ്ങളുടെ തെറ്റുകളിൽ അവർ പരിതപിച്ചു. സന്യാസിയുടെ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ചു. പക്ഷെ അദ്ദേഹത്തിന് നാവ് അനക്കാൻ വയ്യാതെയായി. ആ ശാപം തലമുറകളായി ഇന്നും തുടരുന്നു. ഈ ഗ്രാമത്തിലാർക്കും ഇനി കാഴ്ചയില്ല. അതാണ് നീ പൂക്കുടയുമായി വഴിയോരത്തിരുന്നിട്ടും ആരും കാണാത്തത്. ഈ പുതിയ തലമുറ പൂക്കൾ കണ്ടിട്ടില്ല, അവയുടെ മണം അറിഞ്ഞിട്ടില്ല, എന്തിന് പ്രകൃതിയിലെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. എന്നെപ്പോലെ വയസ്സായ ആളുകൾ പണ്ട് കണ്ടറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഈ പുതിയ കുട്ടികൾക്കുള്ളൂ. കഥ മുഴുവൻ കേട്ട പെൺകുട്ടി നെടുവീർപ്പിട്ടു. അപ്പോ നിങ്ങളെല്ലാരും എങ്ങനെ ജീവിക്കും? ആഹാരം കഴിക്കും? എല്ലാം പുറമേ നിന്ന് വരുന്ന വ്യാപാരികളെ ആശ്രയിച്ച്. അവർ ഞങ്ങളുടെ നെൽപ്പാടങ്ങൾ കൊയ്തെടുക്കും, കൃഷിസ്ഥലങ്ങളിൽ വിത്തിറക്കി വിളവെടുക്കും. അതിന്റെ ലാഭവിഹിതമായി ഒരു പങ്ക് ഞങ്ങൾക്ക് തരും. കണക്കൊന്നുമില്ല. അന്ധരായ ഞങ്ങൾക്ക് ധനം ലഭിച്ചിട്ട് എന്ത് കാര്യം? കൂട്ടിവച്ചിട്ട് എന്ത് കാര്യം? അപ്പോൾ എനിക്കിവിടെ പൂ വിൽക്കാൻ സാധിക്കുമോ? നീ തരുന്ന പൂക്കൾ ഞാൻ എൻ്റെ കൊച്ചുമക്കൾക്ക് കൊടുക്കാം. ഞാൻ പണ്ട് കണ്ടിരുന്ന പൂന്തോട്ടങ്ങളുടെ വർണ്ണപ്പൊലിമ അവരെ പറഞ്ഞു കേൾപ്പിക്കാം. നീ നാളെ വിവിധയിനം പൂക്കളുമായി വരണം. ഓരോന്നിന്റെയും സുഗന്ധം അവർക്ക് ആസ്വദിക്കാൻ പറ്റുമായിരിക്കും.
പിന്നീടുള്ള ദിവസങ്ങളിൽ അവളുടെ കയ്യിൽ വിവിധയിനം പൂക്കളുടെ ശേഖരമുണ്ടായിരുന്നു. മുല്ല, പിച്ചി, ചെമ്പകം, മല്ലി, റോസ്, പാരിജാതം എന്നിങ്ങനെ വേറിട്ട നിറവും മണവും ഉള്ളവ. വൃദ്ധൻ സന്തോഷത്തോടെ എല്ലാം വാങ്ങി. അവരുടെ ദയനീയ സ്ഥിതി മനസ്സിലാക്കിയ അവൾ സ്വല്പം വില കുറച്ചാണ് അവ വൃദ്ധന് കൊടുത്തത്. ദിവസം ചെല്ലുന്തോറും അവളുടെ പൂക്കൾക്ക് ആവശ്യക്കാരേറി. ചിലർ വൃദ്ധനൊപ്പം വന്ന് അവളുടെ പൂക്കൂടയിലെ സുഗന്ധപുഷ്പങ്ങൾ വാങ്ങിക്കൊണ്ടുപോയി. പതുക്കെ പതുക്കെ ഗ്രാമത്തിലുള്ളവർ മുഴുവൻ അവളുടെ ആവശ്യക്കാരായി. പലരും ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ആ പൂക്കളുടെ സുഗന്ധമാണ് അവരെ ആകർഷിച്ചത്. പൂവിതളുകളിൽ തലോടി അവയുടെ മൃദുത്വം കണ്ണില്ലാത്ത അവരെ അത്ഭുതപ്പെടുത്തി. അവയുടെ മണം വീണ്ടും വീണ്ടും അവർ ആസ്വദിച്ചു. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട അവർക്ക് ഇന്നുവരെ കാണാത്ത ഒരു വസ്തുവിന്റെ സ്പർശനവും ഗന്ധവും വേറിട്ട ഒരു അനുഭൂതി പകർന്നു നൽകി. കുട്ടികൾ തന്റെ കയ്യിലെ പൂവിന്റെ മണം അടുത്ത വീട്ടിലെ കുട്ടികളുടേതുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങി. അവർ പരസ്പരം അവ കൈമാറ്റം ചെയ്തു. പിന്നെ പിന്നെ വലിയവർ തമ്മിലും അതൊരു പതിവ് പരിപാടിയായി. ആ പൂക്കളിലൂടെ അവരുടെ മനസ്സുകൾ അടുക്കുകയായിരുന്നു. മുൻപെപ്പോഴോ ആരോ പാകിയ വിദ്വേഷത്തിന്റെ വിത്തുകൾ അവരുടെ മനസ്സിൽ മുളയ്ക്കാതായി. കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടതു മുതൽ സ്വന്തം തോടിനുള്ളിൽ ഒതുങ്ങിയ ആമയ്ക്ക് തുല്യമായ അവരുടെ ജീവിതങ്ങൾ ചുറ്റുമുള്ള ഇരുളിനപ്പുറമുള്ള ഇതുവരെ കാണാത്ത വെളിച്ചത്തെ അന്വേഷിക്കാൻ തുടങ്ങി. സഹജീവികളോടൊത്തുള്ള സമൂഹ ജീവനമാണ് ആ പ്രകാശം എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ ഗ്രാമത്തിലെ ജീവിതം മറ്റൊരു ലോകത്തേക്കെന്ന പോലെ പറിച്ചു നടുകയായിരുന്നു. മാഘമാസത്തിലെ പൗർണമി വീണ്ടും എത്തി. വർഷങ്ങളായി യാതൊരു ആഘോഷവുമില്ലാതെ നടന്നിരുന്ന ദേവീക്ഷേത്രത്തിലെ ഉത്സവ ദിനം. പക്ഷേ ഇത്തവണ ഗ്രാമവാസികൾ എല്ലാവരും ഉത്സാഹത്തോടെ പങ്കെടുത്തു. തലേ ദിവസം തന്നെ പെൺകുട്ടിയുടെ പൂക്കൂടയിലെ പൂക്കൾ മുഴുവൻ വിറ്റു തീർന്നു. ഉത്സവ ദിവസം രാവിലെ തന്നെ ധാരാളം പൂക്കളുമായി എത്തണമെന്ന് നിരവധി പേർ അവളോട് ചട്ടം കെട്ടി. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അവളുടെ പൂക്കുട കാലിയായി. വൈകിട്ട് ക്ഷേത്രമുറ്റത്ത് ഗ്രാമവാസികളെല്ലാം എത്തിച്ചേർന്നു. ഭഗവതിയുടെ സന്നിധിയിൽ നിന്ന് തങ്ങളുടെ പൂർവികരും തങ്ങളും ചെയ്തു പോയ തെറ്റുകൾക്ക് മനസ്സാ ക്ഷമ ചോദിച്ചു. ഏക മനസ്സായി പ്രാർത്ഥിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ഊന്നുവടിയുടെയും മെതിയടിയുടെയും ശബ്ദം. ക്ഷേത്രനടയിലേക്ക് കടന്നു വരുന്ന ആ വൃദ്ധനെ ആളുകൾ തിരിച്ചറിഞ്ഞു. പൗർണമി നാളിൽ വരാറുള്ള സന്യാസി വര്യൻ. പഴമക്കാർ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്നു. ആ സന്യാസിയുടെ കാൽക്കൽ വീണു. തങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കണമെന്ന് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. മറ്റുള്ളവരും അത് ഏറ്റുപിടിച്ചു. സന്യാസി വര്യൻ ദേവിയെ തൊഴുതുകൊണ്ട് നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ദീപാരാധന കഴിഞ്ഞു. പൂജാരി അകത്തു നിന്നും കൊണ്ടുവന്ന തീർത്ഥക്കുടം മണ്ഡപത്തിൽ വച്ചു. സന്യാസി തന്റെ കയ്യിലിരുന്ന കിണ്ടിയിലേക്ക് തീർത്ഥം പകർന്നു. പിന്നെ അത് അവിടെ കൂടിയിരുന്നവരുടെ ദേഹത്തേക്ക് തളിച്ചു. തുടർന്ന് നടന്നത് അവർക്ക് വിശ്വസിക്കാനായില്ല. എല്ലാവർക്കും കാഴ്ച തിരികെ കിട്ടിയിരിക്കുന്നു. ഭഗവതി, ദേവി!
എല്ലാ കണ്ഠങ്ങളിൽ നിന്നും പ്രാർത്ഥനകൾ ഉയർന്നു. ഗ്രാമവാസികളുടെ സന്തോഷത്തിന് അതിരുകൾ ഉണ്ടായിരുന്നില്ല. അവർ പരസ്പരം ആലിംഗനം ചെയ്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പൂക്കൾ കൈമാറിയിരുന്ന അയൽക്കാരെ അവർ തിരിച്ചറിഞ്ഞു, ആ സുഗന്ധത്തിലൂടെ. ആ പൂക്കളുടെ മൃദുത്വം അവരുടെ പെരുമാറ്റത്തിലും ഉണ്ടായിരുന്നു. ആ നൈർമല്യം ഇനി എന്നും കാത്തു സൂക്ഷിക്കും എന്നവർ പ്രതിജ്ഞ ചെയ്തു. പിറ്റേ ദിവസത്തെ പ്രഭാതത്തിന് കൂടുതൽ കുളിർമ ഉണ്ടായിരുന്നു. നഷ്ടപ്പെട്ട കാഴ്ചകൾ തിരികെ കിട്ടിയ സന്തോഷമുണ്ടായിരുന്നു. ഇന്നുവരെ അനുഭവിക്കാത്ത ആനന്ദമുണ്ടായിരുന്നു. ഈ സൗഭാഗ്യങ്ങളെല്ലാം തങ്ങൾക്ക് തിരികെ തന്ന ആ പൂക്കാരി പെൺകുട്ടിയെ കാണാൻ ഗ്രാമീണർ കൂട്ടമായി എത്തി. അവർ എന്നും വന്നിരിക്കാറുള്ള ആൽമരത്തിന് ചുവട്ടിൽ അവളുടെ ഒഴിഞ്ഞ പൂക്കുട മാത്രം ഉണ്ടായിരുന്നു. ആ നാട്ടുകാരുടെ കാലുഷ്യമൊഴിഞ്ഞ മനസ്സുപോലെ. ഇതൊരു കൊച്ചു കഥയാണ്. അതിൽ നല്ലൊരു സന്ദേശം ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു കഥയുമായി മറ്റൊരു ദിവസം.